നമസ്കാരം, A One News ഇലേക്ക് സ്വാഗതം. A One News ഇന്നലെ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ട ഒരു ദൃശ്യമാണ് പിതാവ് കുട്ടികളെ ക്രൂരമായി മർദ്ദിപ്പിക്കുന്ന ദൃശ്യം. അത് ഈ കേരളം മൊത്തം ഒരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇപ്പോൾ ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മാമച്ചൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രമുഖ കേരളത്തിലെ പ്രമുഖ ചാനലുകളെ റിപ്പോർട്ടർ, മനോരമ, മാതൃഭൂമി, അതുപോലെ എല്ലാ ട്വന്റി ഫോർ അടക്കമുള്ള എല്ലാ ചാനലുകളും ഇതിന്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നലെ ഇവിടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പുറത്ത് പ- പറഞ്ഞു വിട്ടു എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് ഇത് ഈ കേരളം മൊത്തം ഇന്നൊരു ചർച്ച അതിന്റെ ഭാഗമായിട്ട് പ്രതിയെ രാവിലെ തന്നെ കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റേഷനകത്ത് പ്രതിയുണ്ട്. നമുക്ക് ഈ കുട്ടിയുടെ ബന്ധുക്കളുമായിട്ട് സംസാരിക്കുകയുണ്ടായി ഈ ഈ പോലീസ് അധികാരികളും അതുപോലെ മാധ്യമപ്രവർത്തകരും. അപ്പോൾ തന്നെ ഇതൊരു പ്രാങ്ക് വീഡിയോ അല്ല, ഇയാൾ നിരന്തരമായി കുട്ടിയെ ഇതുപോലെ ഉപദ്രവിക്കാറുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏഹ് നമുക്ക് കാണാം, വാർത്തകൾ വീണ്ടും നമുക്ക് അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഈ മക്കൾക്ക് നേരെ ക്രൂരമായ പീഡനം നടത്തിയിട്ടുള്ള, ആക്രമണം നടത്തിയിട്ടുള്ള, മർദ്ദനം നടത്തിയിട്ടുള്ള ആ പിതാവ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ചെറുപുഴ പോലീസാണ് ഇപ്പോൾ ഈ ജോസ് എന്ന് പറയുന്ന മാമച്ചനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
നടപടിയിലേക്ക് കടക്കാൻ പോലീസ് തയ്യാറാകുന്നത് കണ്ടു തുറക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസം.